പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 75-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡെവിൾസ് ഫിഗ് എന്ന സസ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒഴിഞ്ഞ പറമ്പുകളിലും റോഡരികിലുമൊക്കെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ വളർന്നു നിൽക്കുന്ന ചുണ്ടങ്ങയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. സൊളാനം ടോർവം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ഉരുളക്കിഴങ്ങിൻ്റെ കുടുംബമായ സൊളനേസിയെ ഫാമിലിയിൽ ഉൾപ്പെട്ട നിവർന്ന് വളരുന്ന മുള്ളുകളോട് കൂടിയ ബഹുവർഷിയായ സസ്യമാണ്. ആനച്ചുണ്ട, ചിത്തിരച്ചുണ്ട, മലഞ്ചുണ്ട, പറച്ചുണ്ട എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ചുണ്ടങ്ങയെ സംസ്കൃതത്തിൽ ബൃഹതി എന്നും ആംഗലേയ നാമത്തിൽ Turkey berry, pea eggplant, plate brush, susumbar എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. തെക്കൻ മെക്സിക്കോ, മധ്യ അമേരിക്ക, കരീബിയ, തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ എന്നിവ ജന്മദേശങ്ങളായിട്ടുള്ള ടർക്കി ബെറി വളരെ വേഗം പടർന്ന് വ്യാപിക്കുന്ന ഒരു കളയായി കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഏത് ഇനമാണീ സ്വദേശി എന്നും നട്ടുവളർത്തുന്നത് എന്നും വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. തോട്ടനിർമ്മാണ ശാസ്ത്രത്തിൽ അഥവാ ഹോർട്ടിക്കൾച്ചറിൽ വഴുതനങ്ങയുടെ ഉൽപ്പാദനത്തിൽ റൂട്ട് സ്റ്റോക്കായി ഈ സസ്യം ഉപയോഗിക്കുന്നു. സാധാരണയായി സസ്യം 2 മുതൽ 3 മീറ്റർ ഉയരത്തിൽ വളരുന്നു. ചിലപ്പോൾ 5 മീറ്റർ ഉയരം വരെ വളരാം. കുറ്റിച്ചെടിയായി വളരുന്ന സസ്യം നിലത്ത് നിന്ന് ഒറ്റക്കാണ്ഡമായി വളരുകയും പിന്നീട് ശാഖകളായി വേർതിരിയുകയും ചെയ്യുന്നു. കാണ്ഡത്തിൻ്റെ പുറന്തൊലി ചാരനിറത്തിലുള്ളതും മിനുസമാർന്നതുമാണ്. ഉൾഭാഗത്തെ തൊലിക്ക് പച്ച നിറമാണ്. ചുണ്ടക്കായി എന്ന് തമിഴിലും സുണ്ടക്കായി എന്ന് കന്നഡയിലും അറിയപ്പെടുന്ന ടർക്കി ബെറിയുടെ മറ്റു പേരുകളാണ് eggplant, prickly, nightshade, wild eggplant എന്നിവ.
ഉറച്ച മണ്ണിൽ വളരുന്ന ഈ സസ്യത്തിൻ്റെ തായ്വേര് പടലം അത്ര കരുത്താർന്നതല്ല. വളരുന്ന ഭാഗങ്ങളിലാണ് ഇലകൾ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. നേർത്ത ശിഖരങ്ങൾ പച്ചകലർന്ന ചാരനിറത്തിലും നക്ഷത്ര അടയാളമുള്ള രോമങ്ങളാലും ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. സസ്യത്തിലുടനീളം കാണപ്പെടുന്ന മുള്ളുകൾ ചെറുതും അല്പം വളഞ്ഞതുമാണ്. ഇലകൾ എതിർദിശകളിലോ ഒരു നോഡിൽ നിന്ന് ഒന്ന് എന്ന രൂപത്തിലോ കാണപ്പെടുന്നു. അണ്ഡാകൃതിയിൽ കാണപ്പെടുന്ന ഇലയുടെ അരികുകൾ പൂർണ്ണരൂപത്തിലോ പല്ലുകളുള്ള രൂപത്തിലോ ആണ് കാണുന്നത്. 1 മുതൽ 6 സെന്റിമീറ്റർ വരെ നീളമുള്ള ഇലഞെട്ടിൽ നേർത്ത രോമങ്ങൾ കാണപ്പെടുന്നു. വെളുത്ത നിറത്തിൽ ട്യൂബ് പോലെ 5 ലോബുകളോടുകൂടി കാണപ്പെടുന്ന പൂക്കൾ വിടർന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ കൊഴിയുന്നു. ബെറി രൂപത്തിൽ കാണപ്പെടുന്ന കായകൾ കൂട്ടമായി വളരുന്നു. പച്ച നിറത്തിൽ കാണപ്പെടുന്ന ഇവ ഗ്രീൻ പീസ് പോലെ തോന്നിക്കും. നന്നായി പാകമായ കായ്കൾക്ക് മഞ്ഞ നിറമാണ്. നേർത്തതും മാംസളവുമായ പഴത്തിനുള്ളിൽ ബ്രൗൺ നിറത്തിൽ ധാരാളം വിത്തുകൾ ഉണ്ടായിരിക്കും. സസ്യം 1 മുതൽ 1.5 മീറ്റർ ഉയരമെത്തുമ്പോഴേക്കും പൂക്കളും കായ്കളും ഉണ്ടാവാൻ തുടങ്ങുന്നു. പക്ഷികൾ പഴം ഭക്ഷിച്ച് വിത്ത് വിതരണം നടത്തുന്നതിലൂടെ ധാരാളം പുതിയ തൈകൾ മുളച്ചു വരുന്നു. സസ്യത്തിൻ്റെ കമ്പുകൾ മുറിച്ചു നട്ട് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. ടർക്കി ബെറി അധികകാലം നിലനിൽക്കുന്ന ഒരു സസ്യമല്ല. മിക്കവയും 2 വർഷം മാത്രമാണ് നിലനിൽക്കുന്നത്. ആഫ്രിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ, പസഫിക് ദ്വീപുകൾ എന്നിവിടങ്ങളിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇവ ധാരാളമായി വളരുന്നു. ചിലയിടങ്ങളിൽ പ്രകൃതിദത്തമായും മറ്റിടങ്ങളിൽ വെച്ചുപിടിപ്പിക്കുകയും ചെയ്യുന്നു. ജമൈക്കയിൽ ഈ berry susumba or galley beans എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവിടങ്ങളിൽ ഉപ്പ് മത്സ്യത്തിൻ്റെ കൂടെയും ആഖി എന്ന ഫലത്തിൻ്റെ കൂടെയും കറി വയ്ക്കാൻ ഉപയോഗിക്കുന്നു. ഈ സസ്യത്തിൻ്റെ കായകൾ ഇരുമ്പിൻ്റെ ഒരു നല്ല കലവറയാണ്. അയൺ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ഇവ ഭക്ഷിക്കുന്നത് നല്ലതാണ്. നനവുള്ളതും വളക്കൂറുള്ളതുമായ എല്ലാ മണ്ണിലും ടർക്കി ബീൻസ്, ടർക്കി ബെറി വളരും. സമുദ്രനിരപ്പിനോട് അടുത്ത ഉയരത്തിലും 1000 മീറ്ററോളം ഉയരമുള്ള പ്രദേശങ്ങളിലും ഈ സസ്യത്തിന് വളരാൻ സാധിക്കും.
വളരെ പെട്ടെന്ന് തന്നെ മറ്റ് ചെറിയ സസ്യങ്ങളുടെയും പുല്ലുകളുടെയും കുറ്റിച്ചെടികളുടെയും മുകളിലൂടെ ഇവയ്ക്ക് വളരാൻ സാധിക്കും. നല്ല സൂര്യപ്രകാശത്തിലും ഭാഗികമായി തണൽ ലഭിക്കുന്ന പ്രദേശങ്ങളിലും ഇവ നന്നായി വളരുന്നു. എന്നാൽ സൂര്യപ്രകാശം കടത്തിവിടാത്ത വൃക്ഷഛായകൾക്ക് താഴെ ഇവയ്ക്ക് വളരാൻ പ്രയാസമാണ്. ഒറ്റ സസ്യമായോ കൂട്ടമായോ ഇവ പാതയോരങ്ങളിലും ഒഴിഞ്ഞ പറമ്പുകളിലും പുഴയോരങ്ങളിലും വളരുന്നു. ന്യൂ കലേഡോണിയ എന്ന സ്ഥലത്ത് ഇതൊരു അധിനിവേശ സസ്യമായി കാണപ്പെടുന്നു. ഔഷധശാസ്ത്രപരമായി ധാരാളം രാസഘടകങ്ങൾ അടങ്ങിയ ഒരു സസ്യമാണ് ടർക്കി ബെറി. സാപ്പോഗോണിൻ, സ്റ്റിറോയിഡ്, ക്ലോറോഗെനിൻ എന്നിവ ഉദാഹരണങ്ങളാണ്. സസ്യത്തിൻ്റെ എക്സ്ട്രാക്ട് കുട്ടികളിൽ കണ്ടുവരുന്ന ADHD അഥവാ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പറാക്റ്റീവ് ഡിസോർഡർ, പനി, ചുമ, മുഖക്കുരു, ത്വക്ക് രോഗങ്ങൾ, കുഷ്ഠം എന്നിവയുടെ ചികിത്സയിൽ ഫലപ്രദമാണ്. തായ്, ലാവോ, ജമൈക്ക എന്നിവിടങ്ങളിൽ ഭക്ഷണത്തിൻ്റെ ഭാഗമായി കായകൾ ഉപയോഗിക്കുന്നു. തമിഴ്നാട്ടിൽ പാകമാകാത്ത കായ്കൾ പച്ചയായോ പാകം ചെയ്തോ ഭക്ഷിക്കുന്നു. സിദ്ധ വൈദ്യശാസ്ത്രത്തിൽ ദഹനപ്രക്രിയയെ ഉദ്ദീപിപ്പിക്കാൻ സസ്യത്തിൻ്റെ എക്സ്ട്രാക്ട് ഉപയോഗിക്കുന്നു. ഗ്രാഫ്റ്റിങ്ങിലൂടെ കൃഷി ചെയ്ത് വളർത്താവുന്നതാണ്. ഇന്തോനേഷ്യയിൽ അരിഭക്ഷണത്തിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായി ഉപയോഗിക്കാൻ കായകൾ ഉപയോഗിക്കുന്നു. ഇവയ്ക്ക് anti oxidant, anti inflammatory, digestive ഗുണങ്ങൾ ഉണ്ട്. നേരിയ കയ്പരസമുള്ളതിനാൽ പാകം ചെയ്ത് ഉപയോഗിക്കുകയാണ് നല്ലത്. തിളപ്പിക്കുമ്പോൾ കയ്പരസം കുറയുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും അവിയൽ, സാമ്പാർ എന്നീ വിഭവങ്ങളിൽ ചുണ്ടയ്ക്ക ചേർക്കുന്നു. പൂക്കളുടെ നീരും ഉപ്പും ചേർത്ത ദ്രാവകം ചിലപ്പോൾ ചിലയിടങ്ങളിൽ ഐ ഡ്രോപ്സായി ഉപയോഗിക്കുന്നു. ശരീരതാപം കുറയ്ക്കാൻ ചുണ്ടങ്ങയുടെ പൗഡർ ഉപയോഗിക്കുന്നു. വൈറ്റമിൻ എയും കരോട്ടിനോയിഡ്സ് ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചുണ്ടങ്ങ. രക്തമർദ്ദ ക്രമീകരണം, വൃക്ക സംരക്ഷണം, പ്രകൃതിദത്ത പ്രതിരോധ സംവിധാനത്തിൻ്റെ ഉത്തേജനം എന്നീ കഴിവുകൾ ഈ സസ്യം പ്രകടിപ്പിക്കുന്നു എന്ന് ഗവേഷണം തെളിയിക്കുന്നു.
കൂടാതെ പാരമ്പര്യ വൈദ്യശാസ്ത്രത്തിൽ ക്യാൻസർ, മൂത്രസംബന്ധമായ രോഗങ്ങൾ, തൊണ്ടവേദന, പല്ലുവേദന, ചർമ്മരോഗങ്ങൾ, എക്സിമ എന്നിവയുടെ ചികിത്സയ്ക്ക് സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. പരിചരണം ഇല്ലാതെ തന്നെ വളരുന്ന ഒരു ടർക്കി ബെറി നമ്മുടെ പറമ്പിലും വളരട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.